ഐ.ആർ. എട്ട് വള്ളക്കാർ കെ.കെ. തമ്പിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എസ്ഐമാരായ കെ സൂരജ്, സജീഷ്, ബി.എസ്. ശക്തിധരൻ, കെ.കെ. തമ്പി എന്നിവർ സംസാരിച്ചു. 27 വർഷമായി തുടർച്ചയായി ഭക്ഷ്യധാന്യ വിതരണം നടത്തിവരുന്നുണ്ട്. 7 കിലോ അരി വീതം 1500 പേർക്കാണ് നൽകിയത്.
എല്ലാ ആളുകൾക്കും, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ അരി നൽകുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കാരുണ്യപരമായ വശം പോലും നിങ്ങൾക്കതിൻ്റെ പ്രാധാന്യം സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് നമ്മുടെ അധ്വാനത്തിൻ്റെ ഒക്കെ ഒരു ഭാഗം വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു തൊഴിലിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം ആളുകൾക്ക് വേണ്ടി സമർപ്പിക്കുക, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ഹൃദയവിശാലതയുള്ള ആളുകൾക്ക്.